ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റോസ ചെടികളിലൊക്കെ നിറയെ ഇങ്ങനെ പൂക്കളുണ്ടായി നിൽക്കുന്നത് കാണുമ്പം നമുക്ക് വല്ലാത്തൊരു സന്തോഷമാണല്ലോ. അപ്പം നമ്മുടെ റോസ ചെടികളിലൊക്കെ നിറയെ പൂക്കളുണ്ടാകാൻ ഞാൻ എന്താണ് ചെയ്യുന്നതെന്നാണ് നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത്. റോസ ചെടികളിലൊക്കെ ഇങ്ങനെ പൂക്കൾ മാത്രമല്ല, പൂക്കൾ വിരിഞ്ഞ് നിറയെ മൊട്ടുകളൊക്കെ വരുന്നതിന് വേണ്ടി ഞാൻ ചെയ്ത് കൊടുക്കുന്ന വളമാണ് ഞാൻ നിങ്ങളോടിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ റോസ ചെടികളിലൊക്കെ നിറയെ പൂക്കളുണ്ടാകും. ഞാൻ ഈ റോസൊക്കെ കടയിൽ നിന്നും നമ്മുടെ നഴ്സറിയിൽ നിന്നും മേടിച്ച് വെച്ച റോസാണ്. ഇത് മേടിച്ച് വെച്ച സമയത്ത് എല്ലാവരും പറഞ്ഞു, ആ നിൽക്കുന്ന മൊട്ടുകളൊക്കെ വിരിഞ്ഞ് പൂക്കളായതിന് ശേഷം അതൊക്കെ പോകത്തേ ഉള്ളൂ, വെറുതെ മേടിച്ചതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ അന്ന് അന്ന് തൊട്ടേ ഇതിന് ഈ വളം മാത്രമാണ് ചെയ്യുന്നത്, വേറെ ഒരു വളവും പ്രത്യേകിച്ച് ചെയ്യാറില്ല. ഞാൻ ചെയ്യുന്ന രണ്ട് വളങ്ങളാണ് ഞാൻ നിങ്ങളോടിന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ രണ്ട് വർഷത്തോളമായിട്ട് ഈ റോസൊക്കെ എൻ്റെ വീട്ടിലുണ്ട്. ഇത് മേടിച്ച് വെച്ച സമയത്ത് നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ മേടിക്കാൻ കിട്ടുന്ന വളമുണ്ടല്ലോ, ചകിരിച്ചോറും വളവും നമ്മുടെ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെടി നട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ ചെയ്യുന്ന വളമാണ് ഇതിൽ നന്നായിട്ട് പൂക്കളുണ്ടാകാൻ കാരണം. നമ്മൾ നിങ്ങൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ചെടികളിൽ ഇട്ട് കൊടുത്തപ്പോൾ നമ്മുടെ ചെമ്പരത്തിയൊക്കെ അതുപോലെ മേടിച്ച ചെമ്പരത്തിയാണ്. എല്ലാ തണ്ടുകളിലും മുട്ടുകളുണ്ട്, നിറയെ മുട്ടുകളുണ്ട്, ചെറിയ ചെറിയ തണ്ടുകൾ പോലും മുട്ടുകളുണ്ട്. അപ്പോൾ ഇങ്ങനെ വരാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ ചെടിയിലൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാകും. ഞാൻ ഇതിൽ ആദ്യമേ ഇട്ട് കൊടുക്കുന്ന വളം നമ്മുടെ ചായയൊക്കെ ഇടുന്നതിൻ്റെ തേയില ഞാനൊരു പാത്രത്തിലൊരു ഡപ്പയിലേക്ക് മാറ്റി വെക്കും. നമ്മൾ ചായയൊക്കെ ഇട്ടിട്ട് ചായ അരിപ്പ വെച്ച് അരിക്കുമല്ലോ, അതിനുശേഷം അത് കുറച്ച് സമയം അവിടെ മാറ്റി വെക്കും. അത് മാറ്റി വെച്ച് കഴിയുമ്പം പിന്നെ അതിൻ്റെ ചാ അതിലെ ചായ പാലിൻ്റെ അംശം എല്ലാം പോയതിന് ശേഷം ഞാനൊരു ഡപ്പയിലിട്ട് അടച്ച് വെക്കും. അങ്ങനെ അത് ഒരാഴ്ചയാകുമ്പോൾ ഞാൻ അതെല്ലാം കൂടി ഒരു ബക്കറ്റിലേക്കിടും. ബക്കറ്റിലേക്കിട്ടിട്ട് അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ എല്ലാ ചെടിയിലും ഒഴിച്ച് കൊടുക്കും. ഇതുപോലെ ചായയുടെ കൊന്ത്, തേയിലയുടെ കൊന്ത് നമ്മളെടുത്ത് വെച്ചിട്ട് ഇതുപോലൊരു ഡപ്പയിലാക്കി വെക്കും. ഒരാഴ്ച കൊണ്ട് ഇതിന് മുക്കാൽ ഭാഗത്തോളമാകും. അങ്ങനെ അതെടുത്ത് വെള്ളം കൂടെ മിക്സ് ചെയ്താണ് ചെടിയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പച്ചക്കറി അരി അരിയുന്നതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ഉള്ളിയുടെ തൊലി, പിന്നെ പച്ചക്കറിയുടെയൊക്കെ തൊലികൾ, അതൊക്കെ അതൊക്കെയാണ് ഞാൻ ഇതിനിട്ട് കൊടുക്കുന്നത്. ഈ രണ്ട് സാധനങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ റോസിനും എല്ലാ ചെടികളിലും ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിറയെ മൊട്ടുകളുണ്ടാകും. അതിന് ശേഷം നമ്മൾ പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞ് ഇതുപോലെ നിൽക്കുമല്ലോ, അപ്പോൾ അത് കുറച്ച് താഴ്ത്തി തണ്ടിനോട് ചേർന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. എങ്കിലേ പുതിയ പുതിയ ശിഖരങ്ങൾ വന്ന് അതിൽ വീണ്ടും മൊട്ടുകളുണ്ടാവുകയുള്ളൂ. ഞാൻ എല്ലാ ആഴ്ചയിലും ഇതേപോലെ ഈ തേയിലയുടെ കൊന്ത് വെള്ളം കൂടി മിക്സ് ചെയ്ത് എല്ലാ ചെടികളിലും ഒഴിച്ച് കൊടുക്കും. നമ്മുടെ നാടൻ റോസിലും അല്ലാതെ നമ്മൾ മേടിച്ച് വെച്ച റോസിലും ഇതേപോലെ നിറയെ മൊട്ടുകളുണ്ട്.
എന്നും ഒരു നാലഞ്ച് പൂക്കളെങ്കിലും ഉണ്ടാകും. ഇതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂക്കൾ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ നമ്മൾ പച്ചക്കറിയൊക്കെ അരിയുന്നതിൻ്റെ വേസ്റ്റ് അതെന്നും നമ്മുടെ വീട്ടിൽ കാണുമല്ലോ, അതെന്നും ഓരോ ചെടിയുടെ ചുവട്ടിൽ ഇതേപോലെ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കും. തേയിലയുടെ കൊന്തൊക്കെ ഇട്ട് കൊടുക്കുമ്പം നമ്മൾ നല്ല രീതിയിൽ നനച്ച് കൊടുക്കണം. വെയിലൊക്കെ ആണെങ്കിൽ അല്ലെ ചെടികൾ ഉണങ്ങിപ്പോകും. അപ്പം നല്ല രീതിയിൽ നനച്ച് കൊടുക്കും. മഴയൊക്കെ ഉള്ളപ്പോൾ വെള്ളം ഒഴിക്കാറില്ല. അല്ലാത്ത ദിവസങ്ങളിൽ നന്നായിട്ട് ഒരു നേരമേ നനച്ച് കൊടുക്കാറുള്ളൂ. അത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കാറുണ്ട്. എൻ്റെ റോസിലെ ഒരു തണ്ടിൽ പോലും മൊട്ടും പൂവില്ലാത്ത ഒരൊറ്റ തണ്ട് പോലും ഇല്ല. ചെമ്പരത്തിയിലൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ തണ്ടിൽ വരെ മുട്ടുകളുണ്ട്, നിറയെ മുട്ടുകളാണ്. അപ്പം നിങ്ങളും ഈ രീതിയിൽ വളമൊന്ന് ഉപയോഗിച്ച് നോക്കൂ. അപ്പം നമുക്ക് രണ്ട് രണ്ടാഴ്ച ഉപയോഗി ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം കാണാൻ പറ്റും. ഇതേപോലെ നിറയെ പൂക്കളുണ്ടാകും. ഇത് നമ്മുടെ ചേഞ്ചിങ് റോസാണ്. ഇത് രണ്ട് കളറാണ്. ചില ദിവസങ്ങളിൽ ഒരൊറ്റ കളറായിട്ടും വിരിയാറുണ്ട്. താഴ്ഭാഗം റെഡ് കളറും മുകൾ ഭാഗം ഇളം റോസ് കളറുമായിരിക്കും. അത് ഉച്ച കഴിയുമ്പോഴത്തേക്ക് നല്ല കടും നിറമാകും. ഇതിലൊക്കെ നിറയെ പൂക്കളാണ്, നിറയെ മുട്ടുകളുമാണ്. നമ്മൾ പുതിയ പുതിയ തളിരിലയിലൊക്കെ ഇഷ്ടം പോലെ മുട്ടും പൂവും ഉണ്ടാകുന്നുണ്ട്. നമ്മൾ പുറത്തു നിന്നൊന്നും പൈസ കൊടുത്ത് വളമൊന്നും മേടിച്ചിടേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ, അടുക്കളയിലുള്ള കാര്യങ്ങൾ മാത്രം മതി ഈ ചെടിക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാൻ. ഞാൻ പച്ചക്കറി അരിഞ്ഞതിൻ്റെയൊക്കെ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ ഈ വളമൊക്കെ റോസയിലൊക്കെ ഇടുന്ന വളങ്ങളൊക്കെ പാക്കറ്റിൽ മേടിക്കുമ്പോൾ നമ്മൾ പൈസ കൊടുത്തല്ലേ മേടിക്കുന്നത്. ഇത് നമ്മൾ വീട്ടിലുള്ള അടുക്കളയിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെടികൾക്ക് അത്യാവശ്യമുള്ള വളങ്ങൾ ഇട്ട് കൊടുത്ത് നിറയെ പൂക്കളുണ്ടായി കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.